കാട്ടാന ശല്യം തടയാൻ സംസ്ഥാനാന്തര കോർഡിനേഷൻ കമ്മിറ്റിയും വയനാട്ടിൽ സ്പെഷ്യൽ സെല്ലും 2 RRTകളും കൂടി രൂപീകരിക്കുമെന്ന് വനം മന്ത്രി AK Saseendran.
ചർച്ച ആരോഗ്യകരമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന്, രണ്ട് സംസ്ഥാനങ്ങൾ ചേർന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒരു ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളതാണ്. അത്തരമൊരു കമ്മിറ്റി ഈ 15-ാം തീയതിക്കകം തന്നെ യോഗം ചേർന്ന് പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ആലോചിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് തീരുമാനം വന്നതാണ്.
കാട്ടാനശല്യം തടയാൻ സംസ്ഥാനാന്തര കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്ന് വനം മന്ത്രി AK Saseendran. ഈ മാസം 15-നകം യോഗം ചേർന്ന് പരസ്പര ധാരണയോടെ മുന്നോട്ടു പോകും. സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ പരസ്പരം യഥാസമയം വിലയിരുത്താനാകും. വയനാട്ടിലെ സാഹചര്യം പരിശോധിക്കാൻ 3 വനം ഡിവിഷനുകൾ ഉൾപ്പെടുത്തി സ്പെഷ്യൽ സെൽ വരും. ജില്ലയിൽ 2 RRTകൾ കൂടി രൂപീകരിക്കും. ജനങ്ങളുടേത് സ്വാഭാവിക പ്രതിഷേധമാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. ജനവാസ മേഖലയിൽ തുടർന്നാൽ മാത്രം മോഴയാനയെ മയക്കുവെടിവെക്കും. ആനയിപ്പോൾ കേരള കർണാടക അതിർത്തിയിൽ. ആന കർണാടക വനമേഖലയിൽ പ്രവേശിച്ചാൽ വെടിവെക്കാനാകില്ല. ആന നിലവിൽ കർണാടക അതിർത്തിയിലാണുള്ളത്. കർണാടകയുടെ ചിപ്പിൽ നിന്നും സിഗ്നൽ ലഭ്യമാവുന്ന ആന്റിന കേരളത്തിന്റെ കയ്യിലില്ലെന്നും മന്ത്രി തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.